ചേർത്തല വയലാർ റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. ചേർത്തല വടക്കേങ്ങാടി വടക്കേ കപ്പേള മുതൽ വടക്കോട്ട് വയലാർ പാലം വരെ വിവിധ സ്ഥലങ്ങളിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് സംജാതമായത്. തോടിന് സമാനമായ റോഡ്. ചേർത്തല വയലാർ റോഡിലെ വെള്ളക്കെട്ട് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതമാകുന്നു. ചേർത്തല നഗരത്തിൽ നിന്ന് വയലാറിലേക്കുള്ള റോഡിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. വടക്കേങ്ങാടിയിൽ നിന്ന് വടക്കോട്ട് കുരിശടിയിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. വയലാർ പാലത്തിന് തെക്കുവശത്താണ് രൂക്ഷമായ വെള്ളക്കെട്ട്. ഇതുവഴി സഞ്ചരിക്കണമെങ്കിൽ ഏറെ കഷ്ടപ്പെടണം. മുട്ടൊപ്പം വെള്ളം. നടുറോഡിൽ തോടിന് സമാനമായ സാഹചര്യം. വെള്ളക്കെട്ട് മാത്രമല്ല, കുഴികളും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു.
യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്. കാര്യം പണ്ട് ഇതിലൊരു കാണയുണ്ടായിരുന്നു. ആ കാണ അടഞ്ഞതിനാലാണോ എന്താണോ എന്നുള്ളത് ഒന്ന് നോക്കി അതിൻ്റെ വേണ്ടപ്പെട്ട കാര്യങ്ങൾ അധികാരികൾ എത്രയും വേഗം എടുത്തില്ലെങ്കിൽ അപകട സാധ്യത വളരെയേറെയാണ്. കൊച്ചു കുട്ടികളും മറ്റ് സ്കൂട്ടർ യാത്രക്കാരും ഇത് റോഡ് കുഴി ഇതൊന്നും മനസ്സിലാവാതെ രാത്രികാലങ്ങളിൽ ഏറെ രാത്രികാലങ്ങളിലെ യാത്ര വളരെ ഇതിലും ദുഷ്കരമാണ്. കാര്യം ഈ കുഴി ഏതാണ് റോഡ് ഏതാണ് എന്ന് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു സ്ഥിതി നമുക്കില്ല.
കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരുമാണ് കൂടുതൽ ദുരിതം നേരിടുന്നത്. ഏറെ പണിപ്പെട്ട് വേണം നൂറ് മീറ്ററോളം വരുന്ന വെള്ളക്കെട്ട് നീന്തി കയറാൻ. യാത്രക്കാർ മാത്രമല്ല, സമീപവാസികളും വലിയ പ്രതിസന്ധി നേരിടുന്നു.
ഇവിടെ ഒരു കലുങ്ക് പണിതിട്ടുണ്ട് പുറവശത്ത്. ഈ കലുങ്ക് എന്ന് പറയുന്ന റോഡ് ലെവലിൽ നിന്ന് പൊങ്ങിയാണ് നിൽക്കുന്നത്. കലുങ്കിൻ്റെ ഇപ്പുറത്തെ വശത്ത് വെള്ളം വീണ് കിടക്കുന്നത് ഇവിടെ ഒഴുകിപ്പോകാനായിട്ട് മാർഗ്ഗമില്ല. കലുങ്കും കലുങ്കിനോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ കാണയെല്ലാം സിൽറ്റ് പൊങ്ങി ക്ലീ വെള്ളം ഒഴുകാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡായതുകൊണ്ട് പി ഡബ്ല്യു ഡി വന്ന് സിൽറ്റ് ഈ കാണയും ക്ലീൻ ചെയ്ത് കൽവർട്ടിൻ്റെ കലുങ്കിൻ്റെ അടിവശത്തുള്ള സിൽറ്റും ക്ലീൻ ചെയ്തെങ്കിലേ ഈ വെള്ളത്തിനൊരു പരിഹാരം താൽക്കാലികമായിട്ടുണ്ടാവുള്ളൂ.
ഇതുപോലുള്ളൊരു ശോചനീയാവസ്ഥയായ റോഡ് ഈ ചേർത്തല നഗരസഭയിലെ മറ്റു ഭാഗങ്ങളിൽ ഇല്ല. അത്രയ്ക്ക് ഒരു മോശമായിട്ടുള്ള റോഡാണ് ഇവിടെ കാണുന്നത്.
ഒറ്റ മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടും. നിലയ്ക്കാതെ മഴ പെയ്തതോടെ റോഡ് തോടിന് സമാനമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാരും നൂറുകണക്കിന് വാഹനങ്ങളും ദിവസേന കടന്നുപോകുന്ന പ്രധാന റോഡിൻ്റെ ദുരവസ്ഥ വലിയ പ്രതിഷേധത്തിനും വഴിയൊരുക്കുന്നു.
ഇത് അനവധി വാഹനങ്ങൾ പോകുന്ന ഞങ്ങൾ ഇവിടെ പ്രദേശത്തുള്ള പ്രദേശവാസിയാണ്. മനോരമ ജംഗ്ഷന് വടക്കോട്ട് എറണാകുളത്തൊക്കെ ഒരുപാട് വാഹനങ്ങളുള്ള റോഡാണിത്. വർഷങ്ങളായിട്ട് എല്ലാ മഴക്കാലത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ ഈ ബഹുമാനപ്പെട്ട എം എൽ എ നമ്മുടെ ഈ പി പ്രസാദ് ഇവിടെ വന്നിട്ട് നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ കൗൺസിലർ സി പി ഐയുടെ സി പി ഐയുടെ കൗൺസിലറാണ്. പുള്ളിക്കാരി സ്വന്തം വീട്ടിലേക്ക് ബീമൊക്കെ വാർത്തുകൊണ്ട് ലക്ഷങ്ങൾ ചെലവിട്ടൊരു റോഡ് ഇട്ടിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വെള്ളക്കെട്ടില്ല, സ്വന്തം സുഖമായിട്ട് വീട്ടിൽ പോവാം. പ്രദേശത്ത് ഒരു തരി മണ്ണോ ഒരു പൂഴിയോ എങ്ങും ആർക്കും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊക്കെ ആരോട് പറയാനാണ്? വളരെ കുത്തഴിഞ്ഞ അവസ്ഥയാണ്. ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്.
ഏറെ നാളായി അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണാൻ അധികാരികൾ യാതൊന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. WIN MEDIA, Cherthala.